ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ട് ഞാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ഫിഷ് കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ചെങ്കലവ, മഞ്ഞക്കോര, റാണി ഫിഷ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അടിപൊളി മീനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതൊക്കെ നമുക്ക് നല്ലൊരു മുളകിട്ട മീൻകറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ കാര്യം ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. ആരും സ്കിപ്പ് ചെയ്യല്ലേ.
നമ്മൾ കറി വയ്ക്കാൻ എടുത്തേക്കുന്ന മീൻ ഞാനിവിടെ വെട്ടിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മഞ്ഞക്കോര, ചെങ്കലവ അങ്ങനെയൊക്കെ അറിയപ്പെടുന്നൊരു മീനാണിത് കേട്ടോ. ട്രോളിംഗ് നിരോധന സമയത്ത് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇപ്പോൾ ഇവിടെ റോളിംഗ് നിരോധനമാണ്. ഈ സമയത്ത് ചെങ്കലവ കൂടുതലായിട്ട് ഇവിടെ കിട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇത് നമുക്ക് നല്ലൊരു മുളകിട്ട കറി തയ്യാറാക്കാം. ഞാൻ തലയും എടുത്തിട്ടുണ്ട്. വലിയ മീനായതുകൊണ്ട് അതിൻ്റെ തല എടുത്തിട്ടുണ്ട്. നല്ല വെട്ടിയെന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇത് നമുക്ക് എങ്ങനെ കറി വയ്ക്കുന്നത് നോക്കാം.
ഞാൻ കറി വയ്ക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയിലോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് വെക്കാം. കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. ഉലുവ എല്ലാം പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ആയിരിക്കും നല്ലത്. ഞാനൊരു അരമുറി സവാളയാണ് എടുത്തത്. വലിയ സവാളയാണെങ്കിൽ അരമുറി, ചെറുതാണെങ്കിൽ ഒരെണ്ണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വാടി വരണം ഉള്ളി. ഉലുവ ആണെങ്കിൽ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴേ നമുക്ക് ഉള്ളി ഇടണം. ഇനി നമുക്ക് തക്കാളി പച്ചമുളക് ഇടാം. എരിവിനാവശ്യമായ പച്ചമുളകും അതുപോലെ തന്നെ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണവും വലുതാണെങ്കിൽ ഒരു തക്കാളി ഇടാം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ ഒന്ന് വാടി വരണം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിക്കായും പച്ചമുളകും ഒക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതിയേ. ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുടംപുളി ഇട്ടാ കറി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുടംപുളി ഇട്ട് കൊടുക്കണം. ഞാൻ കുടംപുളി ഇട്ടല്ല കറി വെക്കുന്നത്, വാളംപുളിയുടെ ചാറ് വെച്ചാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി. പൊടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയൊന്ന് മൊരിഞ്ഞ് വരണം. ലോ ഫ്ലെയിം വെച്ചോ അല്ലെങ്കിൽ ചട്ടി ഓഫാക്കി വെച്ചോ അങ്ങനെ വേണമെങ്കിൽ പൊടി ഇടാം കേട്ടോ. മൺചട്ടി ആകുമ്പോൾ ചൂട് നല്ലോണം നിൽക്കും. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. മീൻ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ പൊടികൾ ഐറ്റംസ് ഇടണം. ഇതിപ്പം തോനെ മീനുണ്ട്. ഇനി നമുക്ക് നമ്മൾ വാളംപുളിയുടെ നീര ഒഴിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെച്ചിരുന്നു. അതിന്റെ നീരാണ് ഒഴിക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മീന് വേവ് കുറവാണ്, അതുകൊണ്ട് ഒരുപാട് ചാറിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം വെച്ചു കൊടുത്താൽ, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ മീൻ വെന്ത് കിട്ടണം, അതിന് വേണ്ടി. അതിന് ഒരുപാട് വേവൊന്നുമില്ല. അന്നേരം ഒരുപാടിട്ട് നമുക്ക് മീനിട്ടിട്ട് പറ്റിക്കാനൊന്നും പറ്റത്തില്ല, വെള്ളം ഒന്ന് കുറുക്കിയെടുക്കാൻ. അപ്പോഴത്തേക്ക് ആ മീൻ അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ചുള്ള കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. സാധാരണ മീൻ കറിക്ക് ഒഴിക്കുന്ന അത്രയും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഉപ്പിടാം. ചെറിയ സ്പൂണിന് 1 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
നമ്മുടെ മീൻകറിയുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് തിളച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട പൊടിയും ഉപ്പും പുളിയും എല്ലാം പരുവാകുന്നുള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നാല് വശം തിളച്ച് തൂവും. ഇതിപ്പോൾ സെൻട്രൽ ഭാഗത്ത് തിളച്ചിട്ട് പൊടിയെല്ലാം കറക്റ്റാണ്. നമുക്ക് നല്ലപോലെ നാല് വശം കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മീനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മീന് ഒരുപാട് വേവില്ല. അതുപോലെ തന്നെ നേരത്തെ കറി വെച്ച് വെച്ചിരുന്നിട്ട് കഴിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടും. എന്ന് വെച്ചാൽ തലേന്ന് കറി വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഇത്തിരിയൂടെ ടേസ്റ്റ്. അല്ലെങ്കിൽ രാവിലെ കറി വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കണം. വെച്ച ഉടനെ കഴിച്ചാൽ അതിൻ്റെ ആ രുചി കിട്ടത്തില്ല മീനിൻ്റെ. ഇരുന്ന് നല്ലപോലെ ആറിയിട്ടൊക്കെ കഴിക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു ഇത്തിരിയും കൂടെ ഒന്ന് കുറുകണം. ഒരുപാട് ഗ്രേവി ഉണ്ട്, അതിന് ആ വെള്ളം പോലെ ഇരിക്കുകയാണ്. ഇത്തിരി കൂടെ കുറുകിയിട്ട് നമുക്ക് മീനിടാം. നല്ലപോലെ ഒന്നുകൂടെ നല്ല തിളച്ച് വരട്ടെ. നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് നല്ലപോലെ ഒന്ന് കുറുകിയിട്ടുണ്ട്. നാല് വശവും കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മീനിടാം കേട്ടോ. ആവശ്യത്തിന് ആ കുറുകി നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. തേവി കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനെല്ലാം അരപ്പിനകത്ത് മുങ്ങിയിരിക്കണം. ഇനി നല്ലപോലെ 2 തിള തിളയ്ക്കണം. മീനിട്ട് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കണം. എന്നിട്ട് നമുക്കങ്ങ് ഓഫ് ചെയ്ത് വെച്ച് അടച്ച് വെക്കണം. ആ ചെറു ചൂടിലിരുന്ന് ഈ മീനകത്തോട്ട് എല്ലാം പിടിച്ചോളും, എരിവും പുളിയെല്ലാം. നല്ലപോലെ 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം മീനിട്ട് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇരുത്തിയേക്കിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. മീനിട്ടിട്ട് തിള വന്നിട്ടുണ്ട്. നല്ലപോലെ നാല് വശം ഒന്ന് തിളയ്ക്കണം കേട്ടോ. പിന്നെ ഞാൻ എല്ലാവരും ചോദിക്കും കുടംപുളി എന്താ ഉപയോഗിക്കാത്തതെന്ന്, വാളംപുളി എന്താ ഉപയോഗിക്കുന്നതെന്ന്. നമ്മുടെ ഈ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടാനൊരു ടേസ്റ്റ് കിട്ടാനും കുടംപുളിയെക്കാട്ടി വാളംപുളിയാണ് ഇത്തിരി കൂടെ നല്ലത്. രണ്ടും ഉപയോഗിക്കും, എന്നാലും ഇത്രയും കൊഴുപ്പ് കിട്ടത്തില്ല കുടംപുളി ഉപയോഗിച്ചാൽ. അതുകൊണ്ടാണ് വാളംപുളി ഉപയോഗിക്കുന്നത്. രണ്ടും നല്ലതാണ്. കുടംപുളി ഇഷ്ടമുള്ളവർക്ക് കുടംപുളി ഉപയോഗിക്കാം, വാളംപുളി ഇഷ്ടമുള്ളവർക്ക് വാളംപുളി ഉപയോഗിക്കാം. നമ്മുടെ മീൻകറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കണ്ട, നമ്മളിങ്ങനെ പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. ഇളക്കണ്ട കാര്യമില്ല, ഇളക്കിയാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. കണ്ടോ, കുറുകിയിരിക്കുകയാണ്. സെന്റർ വേണമെങ്കിൽ ഒന്ന് തവിയിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കിയാൽ മതി, അടിക്ക് പിടിക്കാതിരിക്കാം. അതിന് ചുറ്റിക്കാമെങ്കിൽ അങ്ങനെ ആയിരിക്കും നല്ലത്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കിടക്കട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വേണമെങ്കിൽ സെൻറ്റർ ഭാഗം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇല്ലെങ്കിൽ മീനങ്ങ് വെന്ത് പൊടിഞ്ഞ് വെടിച്ചു പോകും. ഇതിപ്പം മീൻ അങ്ങനെ വലുതായിട്ട് പൊടിഞ്ഞതുമില്ല, എന്നാൽ മീനകത്ത് നല്ലപോലെ വെന്ത് എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുമുണ്ട്. നല്ല സോഫ്റ്റ് മീനാണ്, ഒരുപാടൊന്നും വേവൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മീനാണ്. അതുകൊണ്ട് ഒരുപാടിട്ടിങ്ങനെ തിളപ്പിക്കരുതെന്ന് പറയുന്നത്. തിളച്ച് അരപ്പൊക്കെ നല്ലപോലെ കുറുകി വരുന്ന സമയത്ത് മീനിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ അങ്ങ് ഓഫാക്കാം. അപ്പോൾ മീനെല്ലാം ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തലയും എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കാം. നല്ലപോലെ ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അടച്ചു വെച്ചേക്കാം. ഈ ചൂടോടെ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചേക്കുമ്പോൾ ആ ഒരു ചൂടിലിരുന്ന് ഇത്തിരി കൂടെ ഒന്ന് വേവും.
നമ്മുടെ മീൻകറി ഉച്ചയായപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കുറുകി മീനകത്തോട്ട് അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് നല്ലപോലെ തണുത്ത് നമുക്ക് കറി സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ചെങ്കലവ കിട്ടും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇച്ചിരി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും ഇത്തിരി കൂടെ ടേസ്റ്റ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചെറുതോ വലുതോ എന്തുമാകട്ടെ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.